ഹലോ നമസ്കാരം, എല്ലാവർക്കും അനൂസസ് ലേണിംഗ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വലിയ സംഖ്യ കൊണ്ട് ചെറിയ സംഖ്യ ഹരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ മുകളിൽ ചെറിയ സംഖ്യയും താഴെ വലിയ സംഖ്യയും 9-ൽ അവസാനിക്കുന്നതും ആയാൽ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 42/89. ഇവിടെ മുകളിൽ ചെറിയ സംഖ്യയും താഴെ വലിയ സംഖ്യ 9-ൽ അവസാനിക്കുന്നതുമാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 42/89. 89നോട് 1 കൂട്ടി 90ആയി എഴുതുക. 42/90. ഈ പൂജ്യം മുകളിൽ പോയിന്റായി ഇടുക. 42 4.2 ആവും. 4.2/9. 4-ൽ 9 പോകില്ല, 0 എഴുതുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അടുത്ത സംഖ്യയും ചേർത്ത് എടുക്കണം. പോയിന്റ് എടുത്ത് ഈ പൂജ്യത്തിന് മുൻപിൽ ഇടുക. അപ്പോൾ 42/9 ചെയ്യുമ്പോൾ 42-ൽ 9 4 പ്രാവശ്യം 4 എഴുതുക. ഇനി ശ്രദ്ധിക്കുക, ഇവിടെ 42നെ 9 കൊണ്ട് ഹരിച്ചപ്പോൾ 4 ഹരണഫലവും 6 ശിഷ്ടവും കിട്ടി. നമുക്ക് കിട്ടിയ ശിഷ്ടവും ഹരണഫലവും ഒരുമിച്ചെഴുതി അതിനെ 9 കൊണ്ട് ഹരിക്കുക. ശ്രദ്ധിക്കുക, ശിഷ്ടമായിരിക്കണം ആദ്യം എഴുതേണ്ടത്. അതായത് നമുക്ക് ശിഷ്ടം കിട്ടിയത് 6ഉം ഹരണഫലം 4ഉം ചേർത്ത് 64. ഈ 64നെ 9 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഹരണഫലം 7. 7 എഴുതുക. ഇവിടെ ഹരണഫലം 7ഉം ശിഷ്ടം വന്നത് 1ഉമാണ്. അത് രണ്ടും ചേർത്ത് 17. 17നെ 9 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഹരണഫലം 1ഉം ശിഷ്ടം 8ഉം 1 എഴുതുക. തുടർന്ന് 81 ഹരണം 9 ചെയ്യുക. ഇങ്ങനെ നമുക്ക് ചെയ്തു പോകാം. 65/419. 419നോട് 1 കൂട്ടി 420 ആയി എഴുതുക. 65/420. ഈ പൂജ്യം മുകളിൽ പോയിന്റായി ഇടുക. 65 6.5 ആവും. 6.5/42. 6-ൽ 42 പോകില്ല, 0 എഴുതുക. അപ്പോൾ അടുത്ത സംഖ്യയും ചേർത്ത് എടുക്കണം. പോയിന്റ് എടുത്ത് ഈ പൂജ്യത്തിന് മുൻപിൽ ഇടുക. 65/42 ചെയ്യുമ്പോൾ ഹരണഫലം 1ഉം ശിഷ്ടം 23ഉം. ഹരണഫലം 1 എഴുതുക. ശിഷ്ടം ആദ്യം എഴുതി അതിനുശേഷം ഹരണഫലം എഴുതിക്കൊണ്ട് 42 കൊണ്ട് ഹരിക്കുക. അതായത് 231നെ 42 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഹരണഫലം 5, 5 എഴുതുക. ശിഷ്ടം വന്നത് 21. ശിഷ്ടവും ഹരണഫലവും എഴുതി 42 കൊണ്ട് ഹരിക്കുക. 215നെ 42 കൊണ്ട് ഹരിക്കുക. ഇങ്ങനെ ചെയ്തു പോകാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.